ഞങ്ങൾക്ക് അയാളെ കിട്ടി, we got him. ചൊവ്വാഴ്ച മധ്യ ഗസയിൽ നടത്തിയ വ്യോമാക്രമണത്തിന് ശേഷം ഇസ്രായേൽ സൈന്യം വിളിച്ചു പറഞ്ഞു. ഇസ്രായേലിന് ഇത്രയും സംതൃപ്തി നൽകിയ മൃതദേഹം നാജി abu സെയ്ഫിൻ്റെതായിരുന്നു. abu hamza എന്ന വിളിപ്പേരുള്ള അൽ ഖുദ്സ് ബ്രിഗേഡ്സിന്റെ സ്പോക്ക് പേഴ്സന്റേത്. abu ഉബൈദയെ പോലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളുടെയും സാരായ അൽ ഖുദ്സിന്റെ നിലപാടുകളെയും കുറിച്ചുള്ള അപ്ഡേറ്റുകൾക്കായി ആളുകൾ കാത്തിരുന്നൊരു ശബ്ദമായിരുന്നു abu സെയ്ഫിൻ്റേത്. ചെറുത്തുനിൽപ്പിന്റെ ശക്തമായ ശബ്ദം. അടുത്ത നാളിലെ വ്രതമെടുക്കാൻ തീരുമാനമെടുത്ത് പ്രതീക്ഷയോടെ ഉറങ്ങിയവർക്ക് മേലെയാണ് ബോംബുകളും അതിർത്തിക്കപ്പുറത്തെ പീരങ്കികളും ഒന്നിച്ച് തീതുപ്പിയത്. കെട്ടിടങ്ങളിൽ 80% നേരത്തെ തന്നെ തകർക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. സൗകര്യമെന്ന് പറയാൻ പോലും ഇല്ലാത്തിടത്ത് ഞെരുങ്ങി കഴിഞ്ഞവർക്ക് മേലെയായിരുന്നു മരണം വർഷിച്ചത്. കൊല്ലപ്പെട്ടത് 400-ലധികം പേർ. ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോ അംഗവും ഗസയിലെ ഗവൺമെന്റിന്റെ തലവനുമായ എസാം അൽ ദാലിസ് ഉൾപ്പെടെ 6 മുതിർന്ന അംഗങ്ങളെ ഇസ്രായേൽ ഇല്ലാതാക്കിയതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം കൊല്ലപ്പെട്ടതായി സൂചന നൽകിയിരുന്നു ഇസ്രായേൽ. ഇതിന് പിന്നാലെയാണ് ഫലസ്തീൻ ഗ്രൂപ്പായ ഇസ്ലാമിക് ജിഹാദിന്റെ സായുധ വിഭാഗത്തിന്റെ വക്താവ് abu hamza കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ട് സൗദി വാർത്താ ഏജൻസിയായ അൽ ഹദത്ത് പുറത്തുവിടുന്നത്. പിന്നീട് PIJ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഗസ മുനമ്പിൽ abu ഹംസയുടെയും അദ്ദേഹത്തിന്റെ സഹോദരന്റെയും വീട് ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബാംഗങ്ങളുമടക്കം ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. സരായ അൽ ഖുദ്സിന്റെ സൈനിക വക്താവായ നാജി abu സെയ്ഫ് എന്ന abu ഹംസയുടെ രക്തസാക്ഷിത്വം PIJ പ്രഖ്യാപിച്ചത് abu ഹംസയുടെ കൊലപാതകം ചെറുത്തുനിൽപ്പിനെ ദുർബലപ്പെടുത്തില്ല എന്ന വ്യക്തമായ ഒരു സന്ദേശത്തോടെയായിരുന്നു. വളരെ അഭിമാനത്തോടും ബഹുമാനത്തോടും കൂടി ഫലസ്തീനിലെ ഇസ്ലാമിക് ജിഹാദ് മൂവ്മെന്റ് ഫലസ്തീൻ ജനതയോടും അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളോടും നേതാവ് നാജി abu സെയ്ഫ് abu ഹംസയുടെ രക്തസാക്ഷിത്വം പ്രഖ്യാപിക്കുന്നു. ക്രിമിനൽ സൈന്യം അദ്ദേഹത്തെ ഒരു വഞ്ചനാപരമായ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തി. അദ്ദേഹത്തിന്റെ കുടുംബത്തെയും സഹോദരന്റെ കുടുംബത്തെയും ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു ആ ആക്രമണം. നാസി സയണിസ്റ്റ് ക്രിമിനലുകൾ നടത്തിയ abu ഹംസയുടെ കൊലപാതകം ഇസ്രായേൽ ആക്രമണത്തെ നേരിടാനുള്ള ദൃഢനിശ്ചയത്തെ ശക്തിപ്പെടുത്തും. ഈ ഭൂമി മോചിപ്പിക്കപ്പെടുകയും ജനങ്ങളുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്നതുവരെ രക്തസാക്ഷികളുടെ രക്തം ചെറുത്തുനിൽപ്പിന് ഇന്ധനമാകും, PIJ പ്രസ്താവനയിൽ പറഞ്ഞു. ഫലസ്തീൻ ഇസ്ലാമിസ്റ്റ് സംഘടനയായ ഫലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ സായുധ വിഭാഗമാണ് സരായ അൽ ഖുദ്സ്. ഹമാസിനു ശേഷം ഗസ മുനമ്പിലെ രണ്ടാമത്തെ വലിയ സായുധ ഗ്രൂപ്പാണിത്. സംഘടനയുടെ റോക്കറ്റ് യൂണിറ്റിന്റെ കമാൻഡറായിരുന്നു abu hamza. കൊല്ലപ്പെടുമ്പോൾ വെറും 25 വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. വളരെ സാധാരണക്കാരനായ ഒരാൾ. ഇസ്രായേൽ നിരന്തരം അവകാശപ്പെടുന്നത് പോലെ സമ്പന്നമായ ഒരു കുടുംബത്തിലെ അംഗമല്ല. മുൻപ് ബസ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്നു. തന്റെ വാക്ചാതുര്യത്തിലൂടെയും സൈനിക സാങ്കേതിക വൈദഗ്ധ്യത്തിലൂടെയുമാണ് അൽ ഖുദ്സ് ബ്രിഗേഡ്സിന്റെ നേതൃനിരയിലേക്ക് എത്തിയത്. യാത്രയിലുടനീളം ഫലസ്തീനികൾക്ക് അദ്ദേഹം അജ്ഞാതനായിരുന്നു. പക്ഷേ ജനങ്ങൾ ഏറെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിത്വം. ലോകത്തിലെ ഏറ്റവും ശക്തമായൊരു സൈന്യത്തെ ചെറുക്കുന്ന പ്രതിരോധത്തിന്റെ വക്താവാണ് അദ്ദേഹമെന്ന സൂചന പോലും പുറം ലോകത്ത് എത്തിയിരുന്നില്ല. ഇസ്രായേലിന്റെ വാദം പോലെ ആഡംബര ബങ്കറുകളിലായിരുന്നില്ല അദ്ദേഹത്തിന്റെ താമസം. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ വെച്ചായിരുന്നു abu hamza രക്തസാക്ഷിത്വം വഹിച്ചത്. ആ രക്തസാക്ഷിത്വത്തിന് പങ്കുവഹിക്കാൻ ജീവിതത്തിലേതെന്നതുപോലെ പ്രിയപത്നി ഷൈമ മഹ്മൂദ് ഒപ്പമുണ്ടായിരുന്നു.
ഇസ്രായേൽ ഗസയിൽ യുദ്ധം ആരംഭിച്ചതിന് ഒരാഴ്ച മുൻപായിരുന്നു ഇരുവരും വിവാഹിതരായത്. പോരാട്ട ഭൂമിയിലേക്ക് തിരിച്ച പങ്കാളിക്ക് ഷൈമ യാത്രയയപ്പ് നൽകിയത് സംബന്ധിച്ചും വികാരാധീനമായ റിപ്പോർട്ടുകൾ കാണാനാകും. വിരലിലെണ്ണാവുന്ന ദിവസങ്ങളോ മണിക്കൂറുകളോ പോലും ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടാകില്ല ഇരുവരും. ഒടുവിൽ ഇസ്രായേൽ ബോംബിങ്ങിൽ ഒരുമിച്ച് രക്തസാക്ഷിത്വം. അബൂ ഹംസയുടെ മാതാപിതാക്കളും സഹോദരന്റെ കുടുംബവും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഫലസ്തീനെയും ഫലസ്തീൻ ജനതയുടെ അവകാശങ്ങളെയും സംരക്ഷിക്കുന്നതിനായി abu hamza തന്റെ ജീവിതം സമർപ്പിച്ചു. 2024 ജൂലൈയിൽ അൽ മയാദീനുമായി abu hamza നടത്തിയ ഒരു പ്രത്യേക അഭിമുഖത്തിൽ വരാനിരിക്കുന്ന ദിവസങ്ങൾ നിർണായകമായിരിക്കുമെന്ന ഒരു സൂചന അദ്ദേഹം നൽകിയിരുന്നു. വാക്കുപോലെ തന്നെ ഏറെ നിർണായകമായിരുന്നു പിന്നീടുള്ള ദിവസങ്ങൾ. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വ്യോമാക്രമണങ്ങൾ തുടരുന്നത് എൻക്ലേവിൽ തടവിലാക്കപ്പെട്ട ഇസ്രായേലി തടവുകാരുടെ ജീവൻ അപകടത്തിലാക്കുമെന്ന് ശനിയാഴ്ച അൽ ഖുദ്സ് ബ്രിഗേഡ്സ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബന്ദിമോചനത്തിനുള്ള അവസാനഘട്ട തയ്യാറെടുപ്പുകളിൽ ഉണ്ടാകുന്ന അപകട സാധ്യതകൾ ചൂണ്ടിക്കാട്ടി ഇസ്രായേലിലെ ബോംബാക്രമണം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടണമെന്ന് ബന്ദികളുടെ കുടുംബത്തോട് നിർദ്ദേശിച്ചത് അബൂ ഹംസയായിരുന്നു. ഫലസ്തീനിലെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാണ് ചെറുത്തുനിൽപ്പ്. അത് എത്രത്തോളം ആഴത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ അബൂ ഹംസയുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ മതിയാകും. വളരെ സാധാരണക്കാരനായി ജനങ്ങൾക്കിടയിൽ ജീവിച്ചെങ്കിലും അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യത്തെ ചെറുക്കുന്ന പ്രതിരോധത്തിന്റെ വക്താവാണ് അദ്ദേഹം എന്നതിനെക്കുറിച്ച് ഒരു സൂചന പോലും പുറം ലോകത്തേക്ക് എത്തിയിരുന്നില്ല. ഇസ്രായേൽ വാദം പോലെ ഇവരാരും ആഡംബര ബങ്കറുകളിൽ വിശ്രമിക്കുന്നില്ല. സ്വന്തം ആളുകൾക്കിടയിൽ ജീവിക്കുകയാണിവർ. അവർക്ക് നേരെയുള്ള ബോംബാക്രമണങ്ങളെ അവർ അഭിമുഖീകരിക്കുന്നു, ഒരേപോലെ മരിക്കുന്നു. PIJ പ്രഖ്യാപിച്ചതുപോലെ അബൂ ഹംസയുടെ കൊലപാതകം ചെറുത്തുനിൽപ്പിനെ ദുർബലപ്പെടുത്തില്ല, അത് തുടരുക തന്നെ ചെയ്യും. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾ ഒരു വശത്ത് തുടരുന്നതിനിടെ ഗസയിൽ ആക്രമണം വ്യാപിപ്പിക്കുകയാണ് ഇസ്രായേൽ. കുഞ്ഞുങ്ങളടക്കം 400-ലധികം പേർ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടു. ഒറ്റ രാത്രിയിൽ കുടുംബത്തിലെ 26 അംഗങ്ങളെ ഒന്നിച്ച് നഷ്ടപ്പെട്ടവരുണ്ട്. ഗസയിൽ സുരക്ഷിതമായ ഇടങ്ങളൊന്നുമില്ലെന്ന വിളംബരമായിരുന്നു ചൊവ്വാഴ്ച പുലർച്ചെ നടത്തിയ ഇസ്രായേലിന്റെ ആക്രമണ പരമ്പര. തകർക്കപ്പെട്ട കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഇനിയും എത്ര പേരുണ്ടാകുമെന്ന നെടുവീർപ്പോടെയുള്ള കാത്തിരിപ്പിലാണ് ഗസയിലെ കുടുംബങ്ങൾ. നൂറുകണക്കിന് ആളുകളെ കൊന്നു തള്ളുന്നതിനിടെ വീണ് കിട്ടിയ നേതാക്കളുടെ മൃതദേഹവുമായി ആർപ്പ് വിളിച്ച ഇസ്രായേൽ സൈന്യവും.